ഡയമണ്ട് 9. ഓക്കെ. അപ്പൊ ഇതോ
അത് ഹാർട്ട്.
ഹാർട്ട് അല്ലെ ആടുതൻ, ആടുതൻ
അത്
ക്ലാവർ ഉണ്ടോ, മുന്തിരിങ്ങ പോലെ ഇരിക്കുന്നത്.
ആ ക്ലാവ്.
അപ്പോൾ ഒരു റമ്മിക്കകത്ത് എത്ര കിട്ടുന്ന ഞാൻ പറഞ്ഞേ?
14.
14.
ആ,
ഇത് 13 എന്നല്ലേ ഞാൻ പറഞ്ഞത്?
അപ്പൊ ഇച്ചിരി മുമ്പേ അല്ലേ ഇത് 14 പറഞ്ഞത്?
അത് 14. ഓ, ഇത് നടക്കത്തില്ല. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വേണ്ടേ കൊച്ചിന്ന് അല്ല ബോംബെ, അത് ഞാനും തെറ്റിക്കുന്നു. ബോംബെന്ന് കൊച്ചിയിലോട്ടുള്ള ഡ്രൈവാ. ഗോവയിലെ അടിപൊളി സ്ഥലങ്ങളാണ് ഇപ്പൊ കാണുന്നേ. അപ്പൊ എല്ലാവരും കണ്ടിട്ട് വാ. ഇതോ ഇപ്പോഴൊക്കെ തീരത്തില്ലത്.
ഇത് തുറന്നോണ്ടിരിക്കുവാ.
നമുക്ക് വളരെ അത്ഭുതകരമായിട്ട് തോന്നി ഇന്ന് നമുക്ക് ഒരു പോർച്ചുഗീസ് ലേഡി നടന്നു വരുന്ന പോലെ.
ഇങ്ങനെ പലരും പറയുന്നു വൈകുന്നേരം ഇവിടെ ഒരു പ്രസൻസ് ഫീൽ ചെയ്യുമെന്ന്.
ഇവിടെ വിജനമായിട്ടുള്ള സ്ഥലമാണ്. പക്ഷെ ഇവിടെ ഒരു ഫാദർ ഉണ്ടെന്ന് പറഞ്ഞു. അടിപൊളി ദോശ
നമ്മുടെ നാട്ടിലെ പോലെ നല്ല
സെൻസ് ഓഫ് ബ്യൂട്ടി ഉണ്ടാകുക എന്നുള്ളതാണ് ആവശ്യം. സെൻസ് ഓഫ് ബ്യൂട്ടി ഇപ്പോൾ
ഈ ദീദിയാ ചായ ഉണ്ടാക്കുന്നത്. അടിപൊളി ദീദി, നമ്പർ 1. ചർച്ച കണ്ടോ?
ആ, ഇതിങ്ങനെ കയറി പോണം.
ഇത് അമ്മ കണ്ടോ,
പിന്നെ
നീ അവിടെ പോയി, നീ അവിടെ പോയി.
ചർച്ചല്ലേ?
പിന്നെ
ഇന്ന് ഭക്ഷണം കഴിക്കുന്ന കേരളീയ ഭക്ഷണം കേട്ടോ, നാടൻ കടയാണ് കേട്ടോ. അങ്ങനെയൊക്കെ ഇരിക്കുന്നുണ്ട്. Hello, hi, how are you? Okay, hi. വേണ്ട, നാടൻ ഭക്ഷണമാണ്. നമസ്കാരം ബോസ്. കണ്ടോ, നമ്മുടെ നാടൻ സെറ്റ് കടയാണ് കേട്ടോ. കൊള്ളാം. സംഭവം എന്താ? സെറ്റ് ദോശ കാണിച്ചേ, പൊക്കി കാണിച്ചേ.
സെറ്റ് ദോശ.
അടിപൊളി ദോശ, നാടൻ ദോശ, നാടൻ മണം.
നമ്മുടെ നാട്ടിലെ പോലെ നല്ല ദോശ.
അപ്പൊ എങ്ങനെയുണ്ടോ ദോശ? നല്ല അടിപൊളി കേട്ടോ.
നല്ല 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 അടിപൊളി.
ഇനി വേണ്ട ഒരു പൊറോട്ടക്കാരനെ ഇവിടെ ഇരിപ്പുണ്ട്, പൊറോട്ടയ്ക്ക് വേണ്ടി. ഇവിടെ ചാരുകസേരയൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി സെറ്റ് പരിപാടി. നല്ല ഹോട്ടലാണ് കേട്ടോ, നല്ല ഭക്ഷണം അല്ലയോപ്പാ? അതുപോലെ ചായയൊക്കെ ചേച്ചി ഒരു ദീദി അവിടെ ചായ ഉണ്ടാക്കുന്നത് കേട്ടോ. ഈ ദീദിയാ ചായ ഉണ്ടാക്കുന്നത്. അടിപൊളി ദീദി, നമ്പർ 1. चाय अच्छा है, बराबर. और मेरे को एक मीडियम स्ट्रॉन्ग कॉफ़ी बोला मैं. अच्छा चाय आपका, വെരി ഗുഡ്. റേ റഫീഖ് ഇവിടുത്തെ മാനേജർ കണ്ടോ, നമ്മളെ നാട്ടുകാരനാണ്. അടിപൊളി കേട്ടോ. നല്ല ഫുഡാണ്, നല്ല പ്രിപ്പറേഷൻ. നമ്മുടെ നാട്ടിലെ ഐറ്റംസ് നിങ്ങൾക്ക് ഗോവ വരുമ്പോൾ കഴിക്കണമെങ്കിൽ കേരള ഹോട്ടൽ കോൾവ ബീച്ചിൻ്റെ സൈഡിൽ തന്നെയാണ്. അപ്പോൾ അവിടെ വന്നിട്ട് കഴിക്കുക. ഇവിടുത്തെ കോഫി അടിപൊളി കോഫിയാണ് കേട്ടോ, സൂപ്പർ കോഫി. ഗോവയിലെ മറ്റൊരു പ്രത്യേകതയാണ് ഇവിടുത്തെ പള്ളികൾ. പഴയ പോർച്ചുഗീസ് മാതൃകയിലുള്ള പള്ളികളാണ്. അപ്പം നമ്മൾ അതെ ബീച്ചിൻ്റെ കാഴ്ചകൾ നിങ്ങളെ കാണിച്ചു. അടുത്തായിട്ട് ഇനി ഇവിടെയുള്ള ചർച്ചുകളെ പറ്റിയാണ്, ഗോവയിലുള്ള ചർച്ചുകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇതിവിടുത്തെ നമ്മൾ തുടങ്ങുന്നത് Our Lady of Mercies Church, Colva ചേച്ചിയുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു ചർച്ചാണ്. പഴയ മാതൃകയിലെ പോർച്ചുഗീസ് മാതൃകയിൽ പണിഞ്ഞിട്ടുള്ള വളരെ പഴയ ഒരു ചർച്ചാണ്. അപ്പം ഇതിനകത്ത് കയറാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കാം. കയറാൻ പറ്റത്തില്ല, ചോദിച്ചോ അപ്പം. ആ പുറകെ കൂടെ കയറാൻ പറ്റുമോ നമുക്ക് നോക്കാം. ബാ, ഇവിടെ ഒരു സ്കൂളുണ്ട്.
അതിലെ കയറാൻ പറ്റുമെന്ന് നോക്കാമേ. നമുക്ക് വളരെ അത്ഭുതകരമായിട്ട് തോന്നി. ഇന്ന് നമുക്ക് ഇതൊരാൾ വന്ന് തുറന്നു തന്നാണ് കേട്ടോ, അടച്ചിരിക്കുകയായിരുന്നു. പഴയ മാതൃകയിലുള്ള ഒരു ദേവാലയമാണ്, മാതാവിൻ്റെ പേരിലുള്ള ദേവാലയമാണ്. കണ്ടില്ലേ, കണ്ടോ ഇതിനകത്തെ ഓരോ സ്ഥലങ്ങളും നിങ്ങൾക്ക് കാണാം. ഗോവയിലുള്ള പഴയ ഒരു ദേവാലയം ആദ്യമായിട്ട് നമ്മൾ കാണുന്നത് അവർ ലേഡി ഓഫ് മേഴ്സിസ്, ദയാലുവായ മാതാവ്, ദയയുള്ള മാതാവ്. ഇതാണ് ചർച്ച്. അപ്പോൾ അവർ വരും, നമ്മളവിടെ പ്രാർത്ഥിച്ചായിരുന്നു കേട്ടോ. ഇവിടേക്ക് ഇരുന്ന് നമ്മളൊക്കെ പ്രാർത്ഥിക്കാം. നമ്മൾ പ്രാർത്ഥന കഴിഞ്ഞു. അവിടെ തന്നെ ഒരു അതിൻ്റെ സെമിത്തേരിയൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഒരുപാട് കല്ലറകൾ പഴയ ആൾക്കാരുടെയൊക്കെ ഉണ്ട് കേട്ടോ. പോർച്ചുഗീസ് ടൈമിലുള്ള ആൾക്കാരുടെയൊക്കെ കല്ലറകളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ അടുത്ത ചർച്ചിലേക്ക് പോകാം അല്ലേ ചേച്ചി?
അതെ അതെ, ഇവിടെ ജസ്റ്റ് പരിപാടി.
ആ ആ ഇതിൻ്റെ മുമ്പിൽ തന്നെ വന്നപ്പോൾ ഒരു വലിയ മരത്തിൻ്റെ വേര് കണ്ടോ, കണ്ടോ അത് അടുത്തായിട്ടാണ് നമ്മളെ വണ്ടി ഇട്ടേക്കുന്നത്. ഞാനത് ജസ്റ്റ് കണ്ടോ. ഇത് വേറെ ഒരു ചർച്ചിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. അവർ ലേഡി ഓഫ് റെമഡിയോസ് എന്ന് പറഞ്ഞാൽ പരിഹാരകയായ മാതാവ്, നമ്മുടെ പ്രയാസങ്ങൾക്ക് പരിഹാരം നൽകുന്ന മാതാവ് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇതും പഴയ ഒരു പള്ളിയാണ്. നമുക്ക് തുറന്നു തന്നാണ്, ഫാദറില്ലായിരുന്നു. നമുക്കധികം വീഡിയോ ഒന്നും എടുക്കാൻ അലൗഡല്ല, നമുക്ക് പെട്ടെന്ന് പോകണം. അതായത് നമുക്ക് മാഹിൻ ചർച്ചിലും ഉള്ള മാതാവിൻ്റെ രൂപം ഇവിടെ ഉണ്ട്. മാതാവേ. നമ്മൾ അടുത്തായിട്ട് വന്നിട്ടുള്ള ആ ചർച്ച്, ഇപ്പം നമ്മൾ ഉള്ളിൽ പോയ ചർച്ച് ഇതാണ് കണ്ടോ, അവർ ലേഡി ഓഫ് റെമഡിയോസ്, നമ്മുടെ പരിഹാരങ്ങൾക്കുള്ള മാതാവ്. എന്താ ഇതാണ് അവർ ലേഡി ഓഫ് റെമഡിയോസ് എന്ന് പറയുന്ന ഗോവയിലുള്ള ചർച്ച്. അതിൻ്റെ ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു സ്കൂളുണ്ട്. പിന്നെ അവിടെയൊക്കെ പാടശേഖരങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒരു ബോട്ടിൻ്റെ മാതൃകയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് ചർച്ച്. നമ്മൾ വേറൊരു ചർച്ചിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്, the Saint John the Baptist church. അടുത്ത ഒരു ചർച്ച് നമ്മൾ വന്നിട്ടുള്ളത്. ഓക്കെ, ഉണ്ടോ
ഓ, പട്ടികളുടെ ആവാസ കേന്ദ്രം.
ഈ മാതൃക ഉണ്ടല്ലോ, ഗോവയിലെ ചർച്ചസിൻ്റെ ഒരു മാതൃകയാണിത്. ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ. ഇതാ അവിടെ ഒരുപാട് പട്ടികളുണ്ട് കേട്ടോ. ഉണ്ടോ? ഇത്രയും വലിയൊരു ആൽമരം നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ കാണുന്നത്. രണ്ട് സൈഡിലും രണ്ട് ആൽമരമുണ്ട്. പിന്നെ അവിടെ എല്ലാം തന്നെ മാവും തോട്ടമുണ്ട്. ഇതിവിടുത്തെ ഫാദറാന്ന് തോന്നുന്നു.
ത്രീ കിങ്സ് ചേർച്ചിലേക്ക് പോവാണ്.
ത്രീ കിങ്സ് ചർച്ച് കണ്ടോ ഇത്.
ആ, ഇതിങ്ങനെ കയറി പോണം.
ഓക്കെ, ഇവിടെ കൂടെ ഒരു വഴിയുണ്ട്. ആ ഗേറ്റ് ഓപ്പൺ ആക്കത്തില്ല. അത് ചർച്ചിൻ്റെ സർവീസുള്ള ദിവസം ഫാദർ മാത്രമേ അത് ഓപ്പൺ ആക്കത്തുള്ളൂ അല്ലേ?
അതെ അതെ.
ഓക്കെ, നമ്മൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. വളരെ ഒരു ഹില്ലായിട്ടുള്ള ഒരു സൈഡാണ് ഗോവയുടെ. ഇങ്ങനെ സ്റ്റെപ്പ് കയറി വേണം നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട്. ഇതൊരു നല്ല അല്ലേ, ഓക്സിജനൊക്കെ ഉള്ള നല്ലൊരു ഹില്ല്.
അതെ, സെൻസ് ഓഫ് ബ്യൂട്ടി ഉണ്ടാകുക എന്നുള്ളതാണ് ആവശ്യം. സെൻസ് ഓഫ് ബ്യൂട്ടി ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ആ കുട കൊടുത്തിട്ട് കുത്തി വരാൻ പറയും, ഇപ്പം ഈസിയായിട്ട് വരും.
ആ ആ ആ
മറ്റേത് സ്ട്രെയിൻ ചെയ്യും. മനസ്സിലായോ?
ആ അപ്പോൾ ഇതാണ് ആ ചർച്ച്. ത്രീ കിങ്സ് ചർച്ച് എന്നാണ് ഇതിൻ്റെ പേര്. ഒക്കെ വലിയ മാവുകളൊക്കെ ഉണ്ട്. ഇതാ ഇവിടെ വന്നിട്ട് താഴോട്ടുള്ള കാഴ്ച നിങ്ങൾക്ക് കാണാം. നല്ല പാടശേഖരങ്ങളൊക്കെ ഉണ്ട് അവിടെ. നമുക്ക് ചർച്ചിലേക്ക് കയറാം. ഇവിടെ അതിൻ്റെ പടിക്കെട്ടുകൾ ഉണ്ട്. അവർ പുറകിൽ വരുന്നുണ്ട്. അവിടെയൊക്കെ ഫോട്ടോ എടുക്കുന്നവരൊക്കെ ഉണ്ട്. ഇതാണ് ആ ചർച്ച്. ഈ ചർച്ചിൻ്റെ മുൻഭാഗം ഇതാണ്. ഇവിടെ തുറക്കുമോയെന്ന് ചോദിക്കണം. പിന്നെ ഇവിടെ വന്നിട്ടുള്ളൊരു കാഴ്ച എന്ന് പറയുന്നത് ഒരു വ്യൂ പോയിൻ്റ് പോലെ ഇവിടെ ഉണ്ട്. അപ്പം നോക്കിയേ, ഗോവയുടെ ഫുള്ള് കാഴ്ച ഇവിടെ വന്നിട്ട് കാണാം കേട്ടോ. പാടശേഖരങ്ങളൊക്കെ താഴെ നിങ്ങൾക്ക് കാണാം. അപ്പം നമ്മൾ ഗോവയെ പറ്റിയുള്ള ഫുള്ളായിട്ടുള്ളൊരു ചിന്ത ഇതാ കണ്ടോ. ഇപ്പുറത്തെല്ലാം വളരെ ഹരിതാഭമായിട്ടുള്ള മലകളും നിലകളും പാടശേഖരങ്ങളൊക്കെയാണ്. ഇപ്പുറത്ത് നോക്കിയേ, ഇപ്പുറത്ത് ആ കോക്കനട്ട്സ് നിൽക്കുന്നു. അതിൻ്റെ അപ്പുറത്തായിട്ട് ബീച്ചിൻ്റെ ഒരു ബെൽറ്റ് നിങ്ങൾക്ക് കാണാം. ദാ എത്ര മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് ഗോവ. അപ്പം നമുക്ക് അല്ലേ ഏപ്പാ ഇപ്പോൾ നോക്ക്, അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ ചർച്ചുള്ളത്. എങ്ങനെയുണ്ട് ഷീനു ചർച്ച്?
ഇത് ശരിക്കും ഹൊറിസോണ്ടലാണ്
സൂപ്പർ ചർച്ചല്ലേ അല്ലേ?
പക്ഷെ നമുക്ക് അകത്ത് കയറാൻ പറ്റുമോ എന്നറിയില്ല, പൂട്ടിയേക്കുവാന്ന്
അകത്ത് കയറാൻ ചോദിക്കാം.
സാറേ, ഇത് ശരിക്കും ഹൊറിസോണ്ടലാണ്.
അതെ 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 അതെ.
ശരിക്കും എല്ലാം കാണാം, എല്ലാം കാണാം.
ആ ബീച്ചിൻ്റെ ബെൽറ്റ് കണ്ടോ ഷീനു അവിടെ? അതെ, നോക്കിയേ കണ്ടോ,
അതുമല്ലോ
ബീച്ച്
അതാ മൂന്ന് സൈഡും കാണാം കേട്ടോ. 3 3 1 2 3.
മൂന്നല്ല, നോ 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 no no, അവിടെയും കാണാം.
അല്ല, അത് കാണാം. പക്ഷെ ഇവിടെ നിൽക്കുമ്പം മൂന്ന് ഭാഗങ്ങൾ കാണാം. അതുകൊണ്ടായിരിക്കും ത്രീ കിങ്സ് എന്ന് പറയുന്ന രീതിയിൽ അതിനെ ഒരു ഇതിലാണ് ഇട്ടിരിക്കുന്നത്.
അടച്ചേക്കുവാ ചേച്ചി, അടച്ചേക്കുവാ.
എനിക്ക് തോന്നുന്നു ഈ ഇവിടെ മൂന്ന് ഭാഗങ്ങളും കേട്ടോ ചേച്ചി, ഈ ത്രീ കിങ്സ് എന്ന് പറയുന്നത് 3 1 2 3 ഇങ്ങനെ മൂന്ന് സ്ഥലങ്ങളും ഇതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്. മേളിൽ നിന്ന് നോക്കിയാൽ വളരെ ഇതായിട്ടുള്ളൊരു വ്യൂ ആണ്.
ത്രീ കിങ്സ് വന്നില്ലേ
അതുകൊണ്ട് ദേവിൻ്റെ പുറകിന് കൂടിയിരിക്കുന്ന പട്ടികൾ.
അതല്ലടി, ഇത് ഹൊറിസോണ്ടൽ കംപ്ലീറ്റ് കാണാം.
ഇത് മുഴുവൻ കാണാം.
അമ്മ കണ്ടോ
പിന്നെ എന്താ
നീ അവിടെ പോയി, നീ അവിടെ പോയി.
ചർച്ചല്ലേ?
പിന്നെ
ആ, ഇത് ഹോണ്ടഡ് ചർച്ച് എന്നും പറയുന്നുണ്ട് ഇതിനല്ലേ?
ആ ഇല്ല, ഇത് പിന്നെ ഈ ത്രീ കിങ്സ് എന്ന് പറയുന്ന ചർച്ചിലെ ആളുകളൊക്കെ വരുമ്പോഴത്തേന് ഇങ്ങനെ പലരും പറയുന്നു വൈകുന്നേരം ഇവിടെ ഒരു പ്രസൻസ് ഫീൽ ചെയ്യുമെന്ന്.
ആ ആ ഹാ ഹാ ഹാ
ആ, അങ്ങനെ പലരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
നല്ല,
നാളെ വൈകിട്ട് വന്നാൽ മതി.
അതുകൊണ്ട് പിന്നെ ആ ശരി, അങ്ങനെ ഒരു പ്രസൻസ്
വൈകുന്നേരം എന്ന് പറഞ്ഞാൽ ഉച്ച കഴിഞ്ഞ്.
അല്ല, അത് നല്ല പ്രസൻസ് ആണോ അതോ നെഗറ്റീവോ?
ഒരു തരത്തിലുള്ള ഹാംഫുൾ പ്രസൻസും അല്ല.
അല്ല.
അന്നും ആൾക്കാർ റിപ്പോർട്ട് ഒരു ശക്തി.
ഇഞ്ഞ് വാ.
ഓ, അത് ശരി. പക്ഷേ ഇവിടെ സർവീസൊന്നുമില്ല.
സർവീസ് ജനറൽ ഞാൻ വരുമ്പോ ഒന്നും ഇല്ല.
ദേവനെ ഇഞ്ഞ് വന്നേ, നമ്മളെല്ലാവരും നിൽക്കുന്നൊരു ഫോട്ടോ എടുക്കാൻ.
പള്ളിയുടെ ചുറ്റുവശം ഇവിടോട്ടൊക്കെ ഒരു റോഡ് പോകുന്നുണ്ട്. നമുക്ക് ആ പഴയ രീതിയിലുള്ള കാര്യങ്ങൾ കാണുന്ന രീതിയിൽ തന്നെയാണ് ഈ പള്ളിയുടെ ഒരു നിർമ്മാണം കേട്ടോ.
ഞാൻ കാണുന്ന മറ്റേ സാം കോൾബിന്ന് കണ്ടിട്ട് യൂട്യൂബേഴ്സ് ഇല്ലേ, അവന്മാരിങ്ങനെ ഗോസ്റ്റിന്റെ അവിടെയൊക്കെ പോയിട്ട്
ആ, എനിക്ക് മനസ്സിലായി. നീ ആ കഥകളെല്ലാം പോയി പിടിക്കുന്ന കണ്ടപ്പോ എനിക്ക് മനസ്സിലായി നീ എന്തോ ഒരു പ്രസൻസിന് വേണ്ടി നടക്കുന്നു.
നമ്മുടെ ഈ ഡിറ്റക്ടർ ഒക്കെ ഉണ്ട് ഇങ്ങനെ അത് കണ്ടുപിടിക്കാൻ.
ഇതുവഴി ഇറങ്ങി അങ്ങ് റോഡിൽ ചെല്ലുവോ?
ഇതിൻ്റെ പുറവശം കണ്ടോ? വാ, ഇവിടെ വിജനമായിട്ടുള്ള സ്ഥലമാണ്. പക്ഷേ ഇവിടെ ഒരു ഫാദർ ഉണ്ടെന്ന് പറഞ്ഞു. ആ ഫാദർ ഉണ്ടായിരുന്നു, നമുക്ക് അകത്ത് കയറാമായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്. ഇവിടെ ജെല്ലൊക്കെ തുറന്ന് കിടക്കുകയാണ്. പക്ഷെ ആരും ഉള്ളതായിട്ട് തോന്നുന്നില്ല. അതുകൊണ്ടായിരിക്കും ഹോണ്ടഡ് എന്ന് വിളിക്കുന്നത്. കണ്ടോ, സന്ധ്യയൊക്കെ ആയി കഴിഞ്ഞാൽ ഒരു വിജനതയുണ്ടല്ലോ ഇവിടെ. സത്യമാണോ എന്നൊന്നും നമുക്കറിയത്തില്ല. ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ശക്തി ഉണ്ടോ എന്നുള്ളത്. ശക്തി എന്ന് പറയുന്നത് വിശദമായിട്ടുള്ള ശക്തി അല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമുക്കറിയത്തില്ല. എന്തായാലും ഇവിടെ ആരെയും കാണുന്നില്ല. ഇതായിരിക്കും ഫാദർ താമസിക്കുന്ന സ്ഥലം.
ഒരു പോർച്ചുഗീസ് ലേഡി നടന്നു വരുന്ന പോലെ കണ്ടോ? ഒരു കണിക്കൊന്ന പൂ തുളഞ്ഞു കിടക്കുന്ന കണ്ടോ അല്ലേ? ഇവിടെ എല്ലാം കണിക്കൊന്നയുണ്ട് കേട്ടോ, പക്ഷേ ഇത് നിറയെ പൂവാണ്. നമ്മളിപ്പം മെയിൻ സ്ഥലത്താണ് വന്നിട്ടുള്ളത്, മഡ്ഗാവ് അല്ലേ? മഡ്ഗാവ്, MARGAO, Madgaon എന്ന് വായിക്കും, മഡ്ഗാവ് എന്ന് തന്നെയാണ് വായിക്കുന്നത്, മഡ്ഗാവ്.
മടുക്കാം.
കണ്ടോ? ബെനാലം ബീച്ച്, നമ്മുടെ കൻകൊണ, കോൾവ, കാർവാർ, ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം 1 കിലോമീറ്റർ. മെയിൻ ആയിട്ടുള്ള സ്ഥലമാണ് ഇനോക്സ് സിനിമ. നോക്കിയേ, ഗോവയുടെ മറ്റൊരു നല്ല സ്ഥലമാണിത്, മഡ്ഗാവ്. നമ്മളിപ്പം ചർച്ചയൊക്കെ കണ്ടിട്ട് നമ്മൾ തിരിച്ച് വരുന്ന വഴിയാണ്. ദാ ഈ ഭാഗം നല്ലൊരു രസമുള്ള ഗോവയുടെ ഭാഗമാണ്. നമ്മളിന്ന് രാവിലെ നമ്മളെ മാർക്കറ്റിലൊക്കെ പോകാനായിട്ട് വന്നിരുന്നു അല്ലേ? ഗോവയിലെ ഓൾഡ് മാർക്കറ്റ് സർക്കിളാണിത്. മനോഹരമായ round about old market circle.
ഇത് നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്.
In 200 meters, turn left.
കണ്ടോ?
ആ, ഈ വഴിയാ പോകുന്നത് കേട്ടോ.
ഓക്കെ, തനിഷ്ക് എന്ന് പറയുന്ന ജ്വല്ലറി ഗ്രൂപ്പ്.